യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയെട്ടാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിന്റെ അവസാന ഭാഗം നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിക്കുകയാണ്. നീ നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ പോലെയുമാകും. ഇത് പരിശുദ്ധയാത്മാവ് നിങ്ങൾക്ക് കൈമാറുന്ന പ്രവചന ദൂതാണ്. പ്രാർത്ഥിച്ച് നിങ്ങളുടെ ഭവനത്തിലേക്ക്, നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഞാനിത് റിലീസ് ചെയ്യാൻ പോവുകയാണ്. ഒരിക്കൽ കൂടി Unlock Your Lock എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവം നിങ്ങളുടെ ഭവനത്തെ ഒരു നനവുള്ള തോട്ടമാക്കി മാറ്റാൻ പോവുകയാണ്. നനവ് അത് ദൈവത്തിൻ്റെ പരിശുദ്ധയാത്മാവിനെ കാണിക്കുന്നു. ഒന്നാം സങ്കീർത്തനത്തിനകത്ത് ആറ്റരികത്ത് നട്ടിരിക്കുന്ന ഒരു വൃക്ഷത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷത്തിൻ്റെ പ്രത്യേകത, അത് തക്ക സമയത്ത് ഫലം കായ്ക്കുന്നതായിരിക്കും. അതിൻ്റെ ഇല വാടിപ്പോകാത്തതായിരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും അവനെ കൊണ്ട് സാധിക്കും. ദൈവം ഈ നിലവാരത്തിലേക്ക് നിങ്ങളുടെ ഭവനത്തെ ദൈവം മാറ്റാൻ പോവുകയാണ്. ഒരിക്കലും ഇല വാടാത്ത ഒരു വൃക്ഷത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ വേര് തൊട്ട് അതിൻ്റെ അങ്ങേയറ്റത്തെ ശിഖരം വരെയുള്ള സകല ഇലകളും അത് പച്ചപ്പിനാൽ നിറഞ്ഞിരിക്കുന്ന അനുഭവമായിരിക്കും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. പരിശുദ്ധയാത്മാവ് ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തെടുക്കാൻ പോവുകയാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളായിരിക്കുന്ന ഭവനത്തിനകത്ത്, നീ ആയിരിക്കുന്ന സകല മണ്ഡലത്തിനകത്തും ഒരു പച്ചപ്പിൻ്റെ അനുഭവം, ഒരു പുതുക്കത്തിൻ്റെ അനുഭവം, ഒരു ഉണർവിൻ്റെ അനുഭവം പരിശുദ്ധയാത്മാവ് നിങ്ങളുടെ കുടുംബത്തിനകത്ത് ചെയ്യാൻ പോവുകയാണ്. ഇതുവരെ ഒരു വരണ്ട അവസ്ഥയിലായിരുന്നു നിന്റെ നിൽപ്പെങ്കിൽ, ഒരു മുരടിച്ച അനുഭവത്തിലായിരുന്നു നീ നിന്നിരുന്നതെങ്കിൽ, നിന്നെ അതിൽ നിന്നും കരം പിടിച്ചു മാറ്റി ആറ്റരികത്ത് നട്ട വൃക്ഷം പോലെ, ഹാലേലൂയ, ഒരു പച്ചപ്പിൻ്റെ പുതുക്കത്തിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധയാത്മാവ് നിന്നെ കരം പിടിച്ച് നടത്താൻ പോവുകയാണ്. നിന്റെ ആത്മീയ മണ്ഡലത്തിനകത്ത് ഒരു പുതുക്കം പരിശുദ്ധയാത്മാവ് ചെയ്യാൻ പോവുകയാണ്. ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ആ പുതുക്കത്തിൻ്റെ അനുഭവത്തിലേക്ക് നീ കരം പിടിച്ച് കയറാൻ പോവുകയാണ്. പ്രിയ ദൈവവൈതലേ, നിന്റെ ആരോഗ്യ മണ്ഡലത്തിൽ, നിന്റെ ഭൗതിക നന്മയിൽ, നിന്റെ സാമ്പത്തിക മണ്ഡലത്തിൽ, നിന്റെ ജോലിയുടെ മണ്ഡലത്തിൽ, നിന്റെ തലമുറയോടുള്ള ബന്ധത്തിൽ, സകല മണ്ഡലത്തിലും ദൈവത്തിൻ്റെ പരിശുദ്ധയാത്മാവ് ഒരു പുതുക്കത്തിൻ്റെ അനുഭവം, ഒരു പച്ചപ്പിൻ്റെ അനുഭവം നിന്റെ ജീവിതത്തിൽ തരാൻ പോവുകയാണ്. കഴിഞ്ഞ നാൾ വരെ, ഹാലേലൂയ, നീ ശോഷിച്ച ഇലകൊഴിഞ്ഞ ഒരു വൃക്ഷം പോലെ നിന്നിരുന്നുവെങ്കിൽ നിന്നെ കാണുന്ന സകല ജനവും അത്ഭുതപ്പെടുമാറ് നിന്നെ ദൈവം തിരിക്കാൻ പോവുകയാണ്. നിന്നെ ദൈവം മാറ്റാൻ പോവുകയാണ്. അത് നിന്റെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോവുകയാണ്. നിന്റെ കുടുംബത്തിനകത്ത് വെളിപ്പെടാൻ പോവുകയാണ്. നിന്റെ തലമുറയുടെ ജീവിതത്തിൽ ഇത് വെളിപ്പെടാൻ പോവുകയാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു? ഒരു ജീവജല നദി, സ്വർഗത്തിൽ നിന്നും പുറപ്പെടുന്ന ഒരു നദി നിന്റെ കുടുംബത്തിനകത്ത് ഒഴുകിക്കയറാൻ പോവുകയാണ്. ഒരു തളിർപ്പിന്റെ അനുഭവത്തിലേക്ക്, ഒരു പച്ചപ്പിന്റെ അനുഭവത്തിലേക്ക് പരിശുദ്ധയാത്മാവ് നിങ്ങളെ കൈപിടിച്ച് നടത്തുന്ന നാളുകൾ നിന്റെ മുന്നിലായിരിക്കുകയാണ്. നനവുള്ള തോട്ടത്തിന്റെ മറ്റൊരു പ്രത്യേകത, തോട്ടം എന്ന് പറയുന്നത് കാട് പോലെയല്ല, അത് സിസ്റ്റമാറ്റിക്കായിട്ടായിരിക്കും അതിലെ ഓരോ വൃക്ഷങ്ങളും തോട്ടക്കാരൻ നട്ടിരിക്കുന്നത്. ഓരോ വൃക്ഷത്തിനും ആവശ്യത്തിന് ഗ്യാപ്പിട്ട് ഓരോന്നിനും ആവശ്യത്തിന് വെള്ളവും വളവും സൂര്യപ്രകാശവും കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് തോട്ടക്കാരൻ ഓരോ വൃക്ഷത്തെയും തോട്ടത്തിൽ നട്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം നിന്റെ ഭവനത്തിലുള്ള ഓരോ വ്യക്തികൾക്കും ദൈവം ആവശ്യമായത് നൽകി തരാൻ പോവുകയാണ്. അവർക്ക് എന്തൊക്കെയാണോ ആവശ്യം, ആവശ്യത്തിനുള്ള ബുദ്ധി, ആവശ്യത്തിനുള്ള ആരോഗ്യം, ആവശ്യത്തിനുള്ള സാമ്പത്തിക നന്മ, ആവശ്യത്തിനുള്ള ആത്മീയ ഉണർവ്, ഇത് സകലതും ദൈവത്തിൻ്റെ പരിശുദ്ധയാത്മാവ് നിന്റെ ജീവിതത്തിലേക്ക് വിളിച്ചു വരുത്താൻ പോവുകയാണ്. മാത്രമല്ല, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചതുപോലെ വെള്ളം വറ്റാത്ത ഉറവ പോലെ പരിശുദ്ധയാത്മാവ് നിന്റെ കുടുംബത്തിനകത്ത് ഒരു ഉറവ തുറക്കാൻ പോവുകയാണ്. ആ ഉറവയുടെ പ്രത്യേകത, അതൊരിക്കലും വറ്റിപ്പോകുന്ന ഉറവയല്ല, അത് നിന്നെ അനുഗ്രഹത്തിലേക്ക്, വർധനവിലേക്ക് നടത്തുന്ന ഒരു ഉറവയായിരിക്കും. നീ ഏതൊക്കെ മേഖലകളിലാണോ കഴിഞ്ഞ നാളുകളിൽ മുരടിച്ചു പോയത്, വളർച്ച നിന്നുപോയത്, നീ കരഞ്ഞത്, ആ സകല മണ്ഡലത്തിലും പരിശുദ്ധയാത്മാവ് ഒരു വറ്റാത്ത ഉറവ നിങ്ങളുടെ ജീവിതത്തിൽ തുറക്കാൻ പോവുകയാണ്. കഴിഞ്ഞ നാളുകളിൽ നീ കുറെ കരഞ്ഞില്ലേ? കുറെ വേദന അനുഭവിച്ചില്ലേ? എനിക്ക് മാത്രം എന്താണ് ഉയർച്ച നടക്കാത്തത് എന്ന് നീ ചിന്തിച്ചില്ലേ? ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയില്ലേ? നിന്റെ കണ്ണുനീര് ദൈവസന്നിധിയിൽ എത്തിയിരിക്കുന്നു. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധയാത്മാവ് നിനക്കൊരു മറുപടി തരാൻ പോവുകയാണ്. ഒരു ജീവജലനദി അവൻ നിന്റെ ഭവനത്തിനകത്തേക്ക് തുറന്നു വിടാൻ പോവുകയാണ്. ആ ജീവജലനദി നിന്നെ അനുഗ്രഹത്തിലേക്ക്, സമൃദ്ധിയിലേക്ക്, ഒരു വർധനവിലേക്ക് നിങ്ങളെ കൈപിടിച്ച് നടത്താൻ പോവുകയാണ്. ഇന്ന് ഞാനത് പ്രാർത്ഥിച്ച് നിന്റെ ഭവനത്തിലേക്ക് റിലീസ് ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധയാത്മാവ് എൻ്റെ മേൽ പകർന്നിരിക്കുന്ന അധികാരത്തെ ഇന്ന് ഞാൻ നിങ്ങളുടെ ഭവനത്തിലേക്ക് റിലീസ് ചെയ്യുകയാണ്. സ്വർഗീയ പിതാവേ, എന്നെ കേൾക്കുന്ന ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. അവരുടെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ മുരടിച്ച അനുഭവങ്ങളായിരുന്നുവെങ്കിൽ, വളർച്ച നിന്നുപോയ അനുഭവങ്ങളായിരുന്നുവെങ്കിൽ, കണ്ണുനീരിൻ്റെ അനുഭവമായിരുന്നുവെങ്കിൽ, അങ്ങൊരു ജീവജലനദിയായിട്ട് അവരുടെ ഭവനത്തിലേക്ക്, ആ കുടുംബത്തിലേക്ക് പ്രവഹിക്കുന്ന, ഒഴുകുന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. അവരെ പറിച്ചെടുത്തുകൊണ്ട് ആറ്റരികത്ത് നട്ട വൃക്ഷം പോലെ അവിടെ നാക്കി വെച്ചിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന, ഇല വാടാത്ത, അവരുടെ കൈ ചെയ്യുന്ന സകല പ്രവൃത്തികളും അവർക്ക് ലഭിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് അവിടെ നിന്ന് അവരെ കരം പിടിച്ച് നടത്തുന്ന അനുഭവത്തിലേക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഇന്ന് ഞാൻ ആ ജീവജല നദിയെ അവരുടെ ഭവനത്തിലേക്ക് റിലീസ് ചെയ്യുകയാണ്.
ആത്മീയ മണ്ഡലത്തിൽ, ഭൗതിക മണ്ഡലത്തിൽ, ശാരീരിക മണ്ഡലത്തിൽ, മാനസിക മണ്ഡലത്തിൽ, സകല തുറകളിലും ഒരു അനുഗ്രഹമായി ഇവർ മാറട്ടെ കർത്താവേ. ഞാൻ അവരെ അനുഗ്രഹിച്ച അപ്പൻ്റെ പൊന്ന് കരത്തിലേക്ക് സമർപ്പിക്കുന്നു. കൃപ പകരണം, മാന്യതയോടെ നിർത്തണം. സകല മഹത്വവും അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ജീവനദി പോലെ പരിശുദ്ധയാത്മാവ് കടന്നു വരികയാണ്. ഒരു വറ്റാത്ത ഉറവ നിന്റെ ജീവിതത്തിൽ ദൈവം തുറക്കുകയാണ്. നനവുള്ള തോട്ടം പോലെ നിന്റെ കുടുംബത്തെ ദൈവം മാറ്റാൻ പോവുകയാണ്. ഇല വാടാത്തതും തക്ക സമയത്ത് ഫലം കായ്ക്കുന്നതും നിന്റെ പ്രവൃത്തിയുടെ ഫലം സകലതും നീ അനുഭവിക്കുന്ന നിലവാരത്തിലേക്ക് ദൈവം നിന്നെ മാറ്റാൻ പോവുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അത് സ്വീകരിക്കുക. God bless you and bless you.